കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട് എഴുപത്തിയഞ്ച് വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം ഏതു വിധത്തിലായിരിക്കണം, ഭാവി കേരളത്തിൻ്റെ വികസന ലക്ഷ്യങ്ങൾ ഏതെല്ലാമായിരിക്കണം എന്ന് ആലോചിക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാറുകൾ മുപ്പത്തിമൂന്ന് വിഷയ മേഖലകളെ കേന്ദ്രീകരിച്ച് കേരളത്തിലെ വിവിധ ജില്ലകളിലായി വിവിധ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന അഞ്ചു വർഷക്കാലത്തേക്ക് നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങളെയും പരിഷ്കാരങ്ങളെയും കുറിച്ച് സമഗ്രമായി ചർച്ച ചെയ്തുകൊണ്ട് ഒരു വിഷൻ ഡോക്യുമെൻ്റ് തയ്യാറാക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സെമിനാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച കോട്ടയത്ത് വച്ച് നടക്കുകയാണ്. കോട്ടയം മാമ്മൻ മാപ്പിള ഹാളാണ് മുഖ്യവേദി. ബസേലിയസ് കോളേജിലും ബി സി എം കോളേജുകളിലും അനുബന്ധ സെഷനുകൾ സംഘടിപ്പിക്കും. ഒരു മുഴുദിന സെമിനാർ എന്ന രൂപത്തിലാണ് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രവും സമൂലവുമായ മാറ്റങ്ങളിലൂടെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. കേരള സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായാണ് സമഗ്രമായ ഒരു കരിക്കുലം ഫ്രെയിംവർക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായിട്ട് തയ്യാറാക്കപ്പെടുന്നത്. അതിനെ ആധാരമാക്കി ഇന്റർനാഷണൽ കമ്പാറ്റബിലിറ്റി ഉറപ്പാക്കുന്ന തരത്തിൽ four year U G programme വിജയകരമായിട്ട് ലോഞ്ച് ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഈ നാല് വർഷ ബിരുദ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സമയബന്ധിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. പ്രവേശന പ്രക്രിയ കൃത്യമായി പൂർത്തീകരിക്കാനും പരീക്ഷകളുടെ നടത്തിപ്പും മൂല്യനിർണയവും ഫലപ്രഖ്യാപനവും കാലതാമസമില്ലാതെ അക്കാദമിക് കലണ്ടറിൽ പറയുന്നത് പോലെ നടപ്പാക്കുക, വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്ന സർവകലാശാലകളുടെ പ്രവർത്തനങ്ങൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വേഗതയിലാക്കുക, ബിരുദാനന്തര ബിരുദ കരിക്കുലവും ബി എഡ് കരിക്കുലവും പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും കലാവിദ്യാഭ്യാസത്തിനും അനുയോജ്യമായ കരിക്കുലം തയ്യാറാക്കുക എന്നിങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാലോചിതമായി പരിഷ്കരിക്കുന്നതിന് പല തലങ്ങളിലും സ്പർശിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ നാൽ നാലര വർഷക്കാലത്തിനിടയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ ആറായിരം കോടി രൂപയാണ് കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചത്. ഗണ്യമായ നിലയിലുള്ള പുരോഗതി അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്ത് ഉണ്ടായിട്ടുണ്ട്.
സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ അക്കാദമിക് കോംപ്ലക്സുകളും സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളും മോഡേണൈസ്ഡായ ലൈബ്രറികളും സൗകര്യപ്രദമായ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. സർവകലാശാലകളുടെ ഹോസ്റ്റൽ മുറികൾ എണ്ണത്തിൽ വർദ്ധിപ്പിക്കാനും സൗകര്യപ്രദമായ വിധത്തിൽ നിർമ്മിക്കാനും സഹായകരമായ പദ്ധതികൾ ഈ സ- സന്ദർഭത്തിൽ ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ പുതിയ കാലത്തിനനുസൃതമായ രീതിയിൽ ഇനിയും നമ്മൾ ഏതെല്ലാം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സെമിനാറിൽ ആലോചിക്കുക. പഴയ ക്ലാസ് മുറികളുടെയും വ്യവസ്ഥാപിത വിദ്യാഭ്യാസ രീതികളുടെയും എല്ലാം മതിൽക്കെട്ടുകൾ പൊളിക്കുന്ന പ്രവർത്തനം നമ്മൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Four year U G programme വലിയ രീതിയിലുള്ള സ്വാ സ്വാതന്ത്ര്യവും ഫ്ലെക്സിബിലിറ്റിയുമാണ് വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്നത്. വിദ്യാർത്ഥി കേന്ദ്രിതമായ കാഴ്ചപ്പാടോടെ എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നല്ല നിലയിൽ സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. സ്കിൽ എൻഹാൻസ്മെൻറ്റിന് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമുകൾ വ്യാപകമായി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും skill development and career planning cells ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. അവയെല്ലാം ഏകോപിപ്പിച്ച് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് Connect Career to Campus, Industry on Campus പോലുള്ള പദ്ധതികളും സഹായകരമാകുന്നുണ്ട്. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നല്ല ഉണർവ് പ്ലേസ്മെന്റ് സംവിധാനങ്ങളിലും സ്കിൽ ഡെവലപ്മെന്റ് പ്ലാറ്റ്ഫോമുകളിലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നേരത്തെ തന്നെ സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ അടിവരയിട്ട് ഉറപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള കേരളത്തിൽ ക്വാളിറ്റി എൻഹാൻസ്മെന്റ്, ഗുണമേന്മ വർധനവ് എന്നുള്ളത് ഉറപ്പാക്കാൻ ഈ നാലര വർഷക്കാലം പ്രയോറിറ്റി സെക്ടറായി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കണക്കാക്കിയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. റിസർച്ചിൻ്റെ മേഖലയിൽ മികവാർന്ന നേട്ടങ്ങൾ ആർജിക്കുക എന്നുള്ളത് സുപ്രധാനമായ ഒരു ഉത്തരവാദിത്തമായിട്ട് കണ്ടുകൊണ്ട് ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻ്ററുകൾക്ക് ബജറ്റിൽ പണം അനുവദിക്കുകയുണ്ടായി. റിസർച്ച് നെറ്റ്വർക്ക് സപ്പോർട്ട് സംവിധാനം കൂടുതൽ വിപുലീകരിക്കാൻ അതിനുവേണ്ടി ഒരു മികവിൻ്റെ കേന്ദ്രം ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. അധ്യാപകർക്കും അനധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും എല്ലാം പരിശീലനം നൽകാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു ടീച്ചിങ്, ലേണിംഗ് ആൻഡ് ട്രെയിനിങ് ഇതിനുള്ള മികവിൻ്റെ കേന്ദ്രവും ഇതിനകം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജെൻഡർ ഇക്വിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്രം, ഏഴ് സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളവ ആരംഭിക്കുകയും അതിൻ്റെ മുന്നോട്ടുള്ള പോക്ക് ഉറപ്പാക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതുമായി ബന്ധപ്പെട്ട് ബിൽഡ് ചെയ്യേണ്ടത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ ഈ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സെമിനാർ തീർച്ചയായും മുന്നോട്ട് വയ്ക്കും. തൊഴിലിനും ഗവേഷണത്തിനും കേരളത്തിന് പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ കേരളത്തെ വിദ്യ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ഹബ്ബാക്കുക എന്നുള്ളതാണ് പ്രഖ്യാപിത ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഒരു വിജ്ഞാനാധിഷ്ഠിത സമ്പദ്ഘടന കെട്ടിപ്പടുത്തുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അടിത്തറ വിപുലീകരിക്കുകയും ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുക, കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം തന്നെ ഈ നാലര വർഷക്കാലം കൊണ്ട് നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച ഉറപ്പാക്കുന്ന രീതിയിലായിരിക്കും വരുന്ന അഞ്ചു വർഷക്കാലത്തേക്കുള്ള രേഖ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഭാവി വികസനത്തിനെ സംബന്ധിച്ചുള്ള രേഖ തയ്യാറാക്കി അവതരിപ്പിച്ചുകൊണ്ട്, ജനസമക്ഷം അവതരിപ്പിച്ചുകൊണ്ട്, അവിടെ വിദഗ്ധരുടെ കൂടെ അഭിപ്രായങ്ങൾ സമാഹരിച്ചുകൊണ്ട് അതിനെ പൂർണ്ണമാക്കുക എന്നുള്ളതാണ് ഈ സെമിനാറുകളുടെ ലക്ഷ്യം. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് ഉതകുന്ന ഭാവി സ്വപ്നങ്ങളും കർമ്മ പരിപാടികളും സമാഹരിച്ചുകൊണ്ടുള്ള ഒരു രേഖയായിരിക്കും വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിൻ്റെ ഭാഗമായിട്ട് തയ്യാറാക്കപ്പെടുന്നത്. ഈ ലക്ഷ്യത്തിലേക്ക്, നമ്മൾ ഈ പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളിലേക്ക് നടന്നെടുക്കാൻ സഹായകരമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിന് വിദ്യാർത്ഥികളും അക്കാദമിക് വിദഗ്ധരും വിദ്യാഭ്യാസ വിചക്ഷണരും ഗവേഷകരും എല്ലാം ഉൾപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കും വിധത്തിലാണ് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഭാവിയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല സാർവദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് ഇനിയും കൈവരിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച സർക്കാരിൻ്റെ കാഴ്ചപ്പാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഈ സെമിനാറിൽ അവതരിപ്പിക്കും. സർക്കാരിൻ്റെ ഈ ഭാവി ഉന്നത വിദ്യാഭ്യാസ സമീപനത്തെ സമ്പുഷ്ടമാക്കാനുള്ള നിർദ്ദേശങ്ങളും ആലോചനകളുമെല്ലാം സെമിനാറിൽ വിദഗ്ധർ പങ്കെടുത്തുകൊണ്ട്, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടുള്ള ചർച്ചകളിലൂടെ അഭിപ്രായ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സർവകലാശാലകളിലെയും അക്കാദമിക് നേതൃത്വവും ഭരണ നേതൃത്വവും ഭരണസമിതികളിലെ പങ്കാളിത്തം അവരെല്ലാം തന്നെ ഈ സെമിനാറിൽ പങ്കാളികളാകും. സർവകലാശാലകൾക്ക് കീഴിലുള്ള മുഴുവൻ അഫിലിയേറ്റഡ് കോളേജുകളിലെയും പ്രിൻസിപ്പൽമാർ ഈ സെമിനാറിൽ പങ്കെടുക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാ കോളേജുകളിലും അതുപോലെ സർവകലാശാലകളിലും, അതായത് സഹായകരമായ വിധത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘകാലത്തെ പ്രവർത്തന പരിചയമുള്ള വിദഗ്ധരും അധ്യാപകരുടെയും അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഗവേഷകരുടെയും മാനേജ്മെന്റ് സംഘടനകളുടെയും എല്ലാം കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കും. അങ്ങനെ ഈ അവസാന സെഷനിൽ ആ ചർച്ചകളാകെ ക്രോഡീകരിച്ചുകൊണ്ട് മോഡറേറ്റർമാർ അവതരിപ്പിക്കും. അത് ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ രേഖ പൂർത്തീകരിക്കുക. പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. ഒമ്പതരയ്ക്ക് ഉദ്ഘാടന സെഷൻ ആരംഭിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ വകുപ്പിൻ്റെ സെക്രട്ടറി ഇതുവരെയുള്ള പദ്ധതികളും പരിപാടികളുമെല്ലാം സംക്ഷിപ്തമായിട്ട് അവിടെ പ്രസന്റ് ചെയ്യും. അതിനുശേഷം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഭാവി സമീപന രേഖ അവതരിപ്പിക്കും. തുടർന്ന് വിവിധ മേഖലകൾ തിരിച്ച് സാങ്കേതിക സെഷനുകൾ നടക്കും. സാങ്കേതിക സെഷനുകൾക്ക് കൂടുതൽ ദിശാബോധം പകരുന്നതിനായിട്ട് ഈ രേഖയുടെ അവതരണം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അവതരണത്തിന് ശേഷം പ്ലീനറി പ്രഭാഷണങ്ങൾ എന്ന നിലയിൽ മുൻ വൈസ് ചാൻസലർമാർ ഉൾപ്പെടെ വിദഗ്ധരുടെ അവതരണങ്ങൾ നടക്കും. ഉദ്ഘാടന സെഷൻ നടക്കുന്ന മാമൻ മാപ്പിള ഹാളിന് പുറത്ത് ആണ് പ്ലീ പാരലൽ സെഷൻസ് നടക്കുക. B C M college, Baselius college എന്നിവിടങ്ങളിലായിട്ടാണ് സമാന്തര സെമിനാറുകൾ നടക്കുന്നത്, സമാന്തര sessions. Leading the future, university transformation and governance, സർവകലാശാല ഭരണവും പരിഷ്കരണങ്ങളും. The digital classroom, technology and the future of learning, സാങ്കേതിക വിദ്യയും ഭാവി പഠനവും. Empowering educators, curriculum, pedagogy and faculty development, പാഠ്യപദ്ധതി, ബോധന രീതി, അധ്യാപക പരിശീലനം. Kerala's knowledge economy, research, innovation and production, ഗവേഷണത്വം ഗവേഷണം, നവീനത്വം, ജ്ഞാനോൽപാദനം. Building careers, vocational skill and industry aligned education, നൈപുണ്യ വികസനവും തൊഴിലധിഷ്ഠിത പഠനവും. Kerala on the global stage, internationalisation and study in Kerala, അന്താരാഷ്ട്രവൽക്കരണവും study in Kerala പദ്ധതിയും. Education for society, community engagement and value based education, സാമൂഹിക ഇടപെടലുകളും ഉന്നത വിദ്യാഭ്യാസ മൂല്യങ്ങളും.
Foundations of excellence, quality, accreditation and infrastructure, ഗുണമേന്മ, അക്രഡിറ്റേഷൻ, പശ്ചാത്തല സൗകര്യ മികവ് എന്നിങ്ങനെ എട്ട് മേഖലകൾ തിരിച്ചാണ് ഈ പാരലൽ സെഷൻസ്, സാങ്കേതിക സെഷനുകൾ എന്ന നിലയിൽ നടക്കുക. ഇതിൽ പങ്കെടുക്കുന്ന പ്രമുഖർ Professor N V Varghese, Professor Saji Gopinath, Professor Rajan Gurukkal, Professor M V Narayanan, Professor Gopinath Raveendran, Professor M K Jayaraj, Professor Gangan Pratap, Professor Alex James, Professor R Ramkumar, Professor Mohan B Menon, Doctor Jayaprakash, Doctor R Rajasree, Professor B Ananthakrishnan, Doctor Abhilash Pillai, Doctor K M Anil, Professor K C James Raju, Professor K M Ajith, Professor Jiju P Alex, Professor Jayachandran, Professor K P Mohanan, Professor Vani Kesari, Doctor Ravi Raman, Doctor Jagathi Raj, Doctor Rajan Varghese തുടങ്ങിയവർ സാങ്കേതിക സെഷനുകളിൽ ചർച്ചകൾ നയിക്കും. ഇതോടൊപ്പം കൂടുതൽ വിദഗ്ധർ ഈ സെഷനുകളിൽ പങ്കെടുക്കുന്നുണ്ടാകും. ഈ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് വിജയകരമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ രക്ഷാധികാരിയായിട്ടുള്ള ഒരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അതിൻ്റെ ചെയർപേഴ്സണും എം ജി സർവകലാശാല vice chancellor professor C T Aravind Kumar working ചെയർപേഴ്സണുമാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഷർമിള മേരി ജോസഫാണ് അതിൻ്റെ convener. Collegiate education director Shri K Sudheer working കൺവീനറും M G സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സഖറിയ കൺവീനറും എം പിമാരും എം എൽ എമാരും ജനപ്രതിനിധികളും ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരും വകുപ്പ് മേധാവികളും എല്ലാവരും ഉൾപ്പെട്ട സംഘാടക സമിതിയാണ് സെമിനാർ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു വരുന്നത്. ഈ സെമിനാറിൻ്റെ വിജയത്തിന് എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ കുസാറ്റിൽ വച്ച് നടന്ന ഇന്റർനാഷണൽ ഹയർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് വലിയ വിജയമായിരുന്നു. ന്യൂജൻ ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ള നിലയിലുള്ള ചർച്ചകളും വിശദമായ നിർദ്ദേശങ്ങളുമെല്ലാം ആ സെമിനാറിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെളിച്ചത്തിലായിരിക്കും വരുന്ന അഞ്ച് വർഷക്കാലത്തേക്കുള്ള പ്രവർത്തന പദ്ധതികൾ വിശദീകരിക്കുന്ന ഈ വിഷൻ ഡോക്യുമെൻ്റ് തയ്യാറാക്കുക.
ആയിരം പേര് വരെ പങ്കെടുക്കാം. എണ്ണൂറ് മുതൽ ആയിരം വരെ. ആയിരം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഹോളാണത്. അല്ല, മെയിൻ സെഷനിൽ എല്ലാവരും പങ്കെടുക്കും. അതിനുശേഷം സ്പ്ലിറ്റ് ആയിട്ട് വിവിധ വേദികളിൽ താല്പര്യമനുസരിച്ചുള്ള സെഷനുകളിൽ അവർക്ക് പങ്കെടുക്കാം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സെമിനാർ തൃശ്ശൂരിൽ വെച്ചായിരുന്നു. വളരെ വിജയകരമായിട്ടാണ് അത് നടന്നത്. ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ആ നാല് വിഷയങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു ചർച്ചകൾ. പാരലൽ സെഷൻസൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. ഞാൻ എം എൽ എയോട് ആ വിഷയം സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടൊരു പത്രക്കുറിപ്പ് നൽകാമെന്ന് എന്നോട് ഇന്നലെ പറഞ്ഞിരുന്നു. അതായത് അദ്ദേഹം അവരെ ഇകഴ്ത്തി കാണിക്കാനൊന്നും ഒട്ടും ഉദ്ദേശിച്ചില്ല. അദ്ദേഹം തന്നെ വിവിധ അവസരങ്ങളിൽ ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സഭയിൽ ഉന്നയിച്ചിട്ടുള്ളതാണ്. ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും എല്ലാം ഞാൻ തന്നെ മറുപടി പറഞ്ഞിട്ടുള്ളവയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, മിനിസ്റ്റർക്ക് അറിയാലോ, ഞാൻ അങ്ങനെ നെഗറ്റീവായി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന നിലയിലാണ് എന്നോട് പറഞ്ഞത്. എങ്കിൽ പോലും ഭിന്നശേഷിക്കാർക്ക് അതിനെ മുൻനിർത്തി ഉണ്ടായിട്ടുള്ള പ്രയാസത്തിൽ ഖേദം രേഖപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള ഒരു പത്രക്കുറിപ്പ് അദ്ദേഹം തയ്യാറാക്കി നൽകാമെന്ന് പറഞ്ഞിരുന്നു. അത് മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിച്ചാൽ മതി. ഇപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഉണ്ടായല്ലോ അല്ലേ? സാമൂഹ്യനീതി വകുപ്പ് മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്? അത് അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കൂ. ഞാനൊരിക്കലും അങ്ങനെ നടത്താറില്ല. നടത്താൻ പാടുള്ളതല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എനിക്കതേക്കുറിച്ചറിയില്ല, നമ്മളുടെ അടുത്തേക്ക് വന്നിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. അത് വന്നിട്ടുണ്ടെങ്കിലല്ലേ മറുപടി പറയാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ സെമിനാറിനെ സഹായിക്കുക കേട്ടോ. Thank you.